250 രൂപ ആണ് പ്രകടന പത്രികയിലടക്കം വാഗ്ദാനമായി. 250 ആക്കും അധികാരത്തിലേക്ക് എത്തിയാൽ, രണ്ടാം വട്ടം അധികാരത്തിലേക്ക് എത്തുമ്പോൾ 250, അങ്ങനെ തന്നെയാണ് ഞാൻ ഓർക്കുന്നത്.
അതെ, 250 ആണ്.
കൃത്യമല്ലേ? 250. അപ്പോൾ 170-ൽ നിന്ന് 10 മാത്രം കൂട്ടിയത് ശരിയാണോ? നാലാമത്തെ ബജറ്റ്, മൂന്നാമത്തെ സമ്പൂർണ്ണ ബജറ്റാണിത്. അപ്പോൾ 10 മാത്രം കൂട്ടിയാൽ മതിയോ?
ശരി.
അല്ല, റബ്ബർ ഒരു കാർഷികോൽപ്പന്നമാണോ?
അതെ.
ആണോ?
അല്ല, നാണ്യവിളയാണ്, കാർഷികോൽപ്പന്നമാണ്.
നാണ്യവിള
അതെ, നാണ്യവിളയാണോ?
പക്ഷേ ആ നാണ്യവിളയാണ്.
ആ
കേന്ദ്ര സർക്കാർ അതിനെ ഒരു കാർഷികോൽപ്പന്നമായി പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. അതിനെ കാർഷികോൽപ്പന്നമാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് താങ്ങുവില താങ്ങുവില നൽകേണ്ടി വരും.
വലിയ പ്രശ്നമാണ്.
അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നമുക്കൊരു താങ്ങുവില പ്രഖ്യാപിക്കണമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, കാർഷികോൽപ്പന്നമാക്കിയാൽ മതി.
അല്ല, പ്രകടന പത്രികയിൽ വന്നതോ അപ്പോൾ?
കേന്ദ്ര സർക്കാർ ഇപ്പം നിങ്ങൾക്ക് കേരള സർക്കാരിനോട് ഇതിനൊരു താങ്ങുവില നിശ്ചയിക്കണമെന്ന് പറയാം, അതൊരു കാർഷികോൽപ്പന്നമാണ്. കേന്ദ്ര സർക്കാരിനോട് പറയാൻ പറ്റുമോ?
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 പറയണം.
ആര് പറയണം?
അതെങ്ങനെയാണ് കാർഷികോൽപ്പന്നം അല്ലാത്തതിന് എങ്ങനെയാണ് താങ്ങുവില പറയാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതറിയാതെയാണോ അപ്പോൾ താങ്ങ് അധികാരത്തിലെത്തിയാൽ റബ്ബറിന് 250? ഞാൻ ഒന്നുകൂടെ നോക്കുമായിരുന്നു.
അല്ലല്ല അല്ലല്ല,
റബ്ബർ അധികാരത്തിലെത്തിയാൽ, വാചകം ഇങ്ങനെയാണ്, അധികാരത്തിലെത്തിയാൽ റബ്ബറിന് 250 രൂപ താങ്ങുവില, അങ്ങനെ വാഗ്ദാനം ചെയ്തോ?
ആ സുജയ, അത്
നോക്ക്,
ഇപ്പോഴാണോ?
കറക്റ്റാണ്. കേരളത്തിൽ അങ്ങനെ പ്രഖ്യാപിക്കാം, കാരണം കേരളത്തിൽ അത് കാർഷികോൽപ്പന്നമാണ്.
അധികാരത്തിലിപ്പോൾ 250 അല്ലെന്നേ, 300 രൂപ താങ്ങുവില പ്രഖ്യാപിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ സർക്കാർ 10 രൂപ മാത്രമേ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ.
170 150.
180ആക്കി കുറവാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിനോട് നമുക്ക് പറയാൻ പറ്റുമോ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന്, താങ്ങുവില ഏർപ്പെടുത്തണമെന്ന്? താങ്ങുവില വർദ്ധിപ്പിക്കണമല്ല, താങ്ങുവില ഏർപ്പെടുത്തണം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ ഇല്ലയോ?
പറ്റത്തില്ല.
ചോദ്യമാണ്,
ആ ചോദ്യമല്ല,
അത് കാരണം വെച്ചാൽ കാർഷികോൽപ്പന്നമല്ല കേന്ദ്രത്തിന്റെ കണക്കിൽ.
നാണ്യവിളയാണ്.
അപ്പോ അല്ലെന്ന്, അതുമല്ല, അതല്ലേ പ്രശ്നം.
അല്ലെന്ന്.
മിനിമം സപ്പോർട്ട് പ്രൈസിന്റെ പരിധിയിലേ റബ്ബർ ഇല്ല എന്നുള്ളതാണ്.
നാണ്യവിള എന്ന് പറയുന്ന കാർഷികോൽപ്പന്നത്തിനാണ് നാണ്യവിള എന്ന് പറയുക.
മാത്രവുമല്ല, ഈ പല പോട്ടെ, അസിയൻ കരാറടക്കം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. Unni balakrishnan,
അതല്ല, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ട് കൊടുക്കാത്തതിനെ പറ്റി പറഞ്ഞിട്ട് പോകും. അതല്ലേ ഞാനിപ്പോൾ ചോദിച്ചത്.
അതെ, പക്ഷെ 10 രൂപ കൂട്ടുന്നു എന്നുള്ളത് കർഷകരെ
നമുക്ക് ഒരു ഒരു
സംസ്ഥാനത്തിന്റെ ബജറ്റിൽ മൂന്നാമത്തെ ബജറ്റ്
സംബന്ധിച്ചിടത്തോളം
ഒരു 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 കാര്യം നോക്കൂ, നമുക്ക് സംസ്ഥാന സർക്കാരിനെ നിശ്ചിതമായി വിമർശിക്കാം.
ആകുമ്പോഴും ഒരു ഘടകകക്ഷി ആവശ്യപ്പെട്ടതാണല്ലോ.
നമുക്ക് സംസ്ഥാന സർക്കാരിനെ നിശ്ചിതമായി വിമർശിക്കാം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് നമുക്കറിയാം. എന്നാലും 10 രൂപയെ കൂട്ടിയിട്ടുള്ളൂ, കൂട്ടിയത് പോരാ എന്നുള്ളതാണ്. നമ്മൾ പിന്നെ ആവർത്തിച്ച് പറയുകയാണ്, 1 രൂപ പിരിച്ചു നൽകുമ്പോൾ നമുക്ക് കിട്ടുന്നത് 20 പൈസയാണ്.
21 ഇപ്പൊ
ബീഹാറിന് 17 രൂപ 74 പൈസയാണ്. നോക്കൂ, ഇതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്, കേരളത്തിന് കൊടുക്കുന്നത്.
അല്ല
അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാണയത്തുട്ടുകളുടെ വ്യത്യാസം ഉണ്ടാവും.
അല്ല, ഇന്നത്തെ ബഡ്ജറ്റ് അല്ല, ബഡ്ജറ്റ് കുറച്ചുകൂടി വ്യക്തമായിട്ടാണ് പറഞ്ഞേക്കണേ.
അപ്പോൾ അവിടെയാണ്
ബീഹാറിന് 100-ൽ 70 രൂപ കൊടുക്കുന്നു പിരിച്ചെടുക്കുന്ന തുകയിൽ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 79 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് 21 രൂപയായിരിക്കുന്നത്.
21 രൂപ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ സർക്കാരിനെ ശപിക്കാം. പക്ഷേ നയപരമായ തീരുമാനം റബ്ബറിൻ്റെ കാര്യത്തിൽ എടുക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ. മുൻ കേന്ദ്ര സർക്കാരാണ് ആസിയാൻ കരാർ ഒപ്പിട്ടുള്ളത്.
കരാർ കൊണ്ടുവരുന്നു.
ഈ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ഇതിനെ ഒരു നാണ്യവിളയായിട്ടോ ഇതിനെ ഒരു കാർഷികോൽപ്പന്നമായോ കൂട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് പോയിട്ട് നരേന്ദ്രമോദിയോട് പറയാൻ പറ്റില്ല ഇതിനൊരു താങ്ങുവില നിശ്ചയിക്കണമെന്ന്. നമുക്ക് ഉത്തരേന്ത്യൻ്റെ എല്ലാ കാർഷികോൽപ്പന്നങ്ങൾക്കും താങ്ങുവിലയുണ്ടല്ലോ. എന്തേ കേരളത്തിലെ ഈ റബ്ബറിന്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഈ റബ്ബറിനത് സാധ്യമാകാത്തത്?
RBIയുടെ കണക്കാണ് ഇന്നിപ്പോൾ ബഡ്ജറ്റിൽ ഉദ്ധരിച്ചിരിക്കുന്നത്. KN Balagopal, 100 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേരളത്തിന് ആകെ കിട്ടുന്നത് 21 രൂപ, 79 രൂപയും കേരളം തന്നെ ഉണ്ടാക്കണം. ഉത്തർപ്രദേശിന്റെ കാര്യത്തിൽ 46 രൂപയാണ് ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് 100 രൂപ പിരിച്ചെടുക്കുമ്പോൾ. ബീഹാറിന്റെ കാര്യത്തിലാണ് 100-ൽ 70 രൂപയും കൊടുക്കുന്നത്.
അതിന്റെ അടിസ്ഥാനം
RBIയുടെ കണക്കാണ്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
എന്താണ് പെറ്റുകൂട്ടുന്നതാണോ അടിസ്ഥാനം?
RBIയുടെ നമ്മൾ RBIയുടെ കണക്കനുസരിച്ച് അങ്ങനെയാണ്.
Meet the editors.